എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഓണാശംസകൾ. നമ്മുടെ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തേഴാകുമ്പോഴത്തേക്ക് ഒരു ഡെവലപ്ഡ് എക്കണോമി ആകുമെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പ്രോമിസ് ചെയ്തിരിക്കുന്നത്. എല്ലാവരോടും പ്രോമിസ് ചെയ്തത് അങ്ങനെ തന്നെ നടക്കുമെന്നുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും അത് കാംക്ഷിച്ചിരിക്കാം. അതേസമയം നമുക്ക് ഇപ്പോഴത്തെ ഇന്ത്യയുടെ ആ ഓട്ടം കാണുമ്പോൾ അത് രണ്ടായിരത്തി നാൽപ്പത്തേഴിലാകുമ്പോഴത്തേക്ക് ഒരു ഡെവലപ്ഡ് എക്കണോമി ആകുമോ? ഒരു പതിനഞ്ച് ഇരുപത് വർഷം പതിനഞ്ച് ഇരുപത് വർഷമല്ലാതെ ഉള്ളൂ ഇനിയും. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഭാരതം എങ്ങനെയിരിക്കും? ഇപ്പോഴത്തെ ചൈന പോലെ ഇരിക്കുമോ, അതോ ഇപ്പോഴത്തെ കൊറിയ പോലെ ഇരിക്കുമോ? എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ? അങ്ങനെ നമ്മൾ ഓണ സമയത്ത് നമ്മൾ ചന്തയിലൊക്കെ പോയാലും അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയി അസ്യൂം ചെയ്യാം, നമുക്കൊരു ആപ്പിൾ സ്റ്റോറിൽ പോകും. ആപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ ഗാഡ്ജറ്റ്സിൻ്റെ സ്റ്റോറല്ല, ആപ്പിൾ ഫ്രൂട്ട് അല്ലെങ്കിൽ ഓറഞ്ച് അങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സിൻ്റെ സ്റ്റോറിൽ പോയി കഴിയുമ്പോഴത്തേക്ക് ഫ്രഷ് ആപ്പിളാന്ന് പറഞ്ഞ് വിൽക്കും. അന്നേരം കണ്ടു കഴിഞ്ഞാലും ഫ്രഷാണ്. നമ്മളങ്ങോട്ട് കയ്യിലെടുത്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി നമുക്കൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ സാധനം ഫ്രഷാണോ അതോ അല്ലയോ എന്നുള്ള കാര്യം. അങ്ങനെ ഇന്ത്യൻ എക്കണോമിയിൽ ഇങ്ങനെ ഒരു ടെസ്റ്റിംഗ് നമുക്ക് നടത്തിയാലോ? ശ്രദ്ധ വെച്ച് കേട്ടോണം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. So let's get into the show. So രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ് ടാർഗറ്റ്. ആ ടാർഗറ്റ് നമ്മൾ ഇങ്ങനെ കുറിച്ച് വെച്ചേക്കാം. അങ്ങനെ ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ ഇപ്പോഴത്തെ ഭരണാധികാരികളൊന്നും ഈ ലോകത്തിൽ കാണത്തില്ല. അങ്ങനെ നമുക്ക് പറയാം. ഏകദേശം എല്ലാവരും ഒക്കെ ഒരു പ്രായമായി ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ വർഷം കഴിയുമ്പോഴത്തേക്ക് കാലഹരണപ്പെട്ട് പോകും. അത് ലോകത്തിൻ്റെ കിടപ്പ് അങ്ങനെയാണല്ലോ. പിന്നെ ഒരു പുതിയ തലമുറ വരും. പുതിയ തലമുറയാണ് പിന്നെ ഭാരതത്തെ നയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത തലമുറ റെഡിയായിട്ടിരിക്കും. ഈ തലമുറകൾക്ക് എല്ലാവർക്കും വേണ്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ proper education, proper facilities, proper lab, proper inspiration. ഈ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് നമ്മൾ ഒരു ചെടി വളരുമ്പോൾ ശരിക്കും വളവും വെള്ളവും ഒക്കെ കൊടുത്തില്ലെങ്കിൽ അത് വളരുന്നത് എങ്ങനെയാണ്? അതുപോലെ ഭാരതത്തിലെ നെക്സ്റ്റ് ജനറേഷനെ എങ്ങനെയാണ് നമ്മൾ പ്രോഗ്രസീവാക്കി മാറ്റുന്നത് എന്നുള്ള കാര്യം നമുക്കറിയണം. ഇപ്പോൾ മോദിജിക്ക് തന്നെ അറിയാം, നമ്മളെല്ലാവരും അറിയാം, പതിനൊന്ന് വർഷമായി മോദിജിയാണ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ. ഇപ്പോൾ ഇനിയും വീണ്ടും വീണ്ടും കോൺഗ്രസ് അങ്ങനെ ചെയ്തു, കോൺഗ്രസ് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും വിലപ്പോകത്തില്ല. പതിനൊന്ന് വർഷമായല്ലോ. പതിനൊന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് മോദിജിയുടെ മന്ത്രിസഭയിലിരിക്കുന്ന ആൾക്കാർക്ക് മോദിജിയുടെ ആ പ്ലാനിനെ പറ്റി എന്താണ് ഒരു ചിന്ത നമുക്കൊന്നറിയണ്ടേ?
ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ലിസ്റ്റുണ്ട്. മോദിജിയുടെ മന്ത്രിസഭയിലും മോദിജിയുടെ കൂട്ടുകാരും ഒക്കെ ആയിരിക്കുന്ന ആൾക്കാരുടെ മക്കളുടെ മകളെ മക്കളെ പറ്റിയുള്ള കാര്യം. ശിവരാജ് സിംഗ് ചൗഹാൻ ഇന്നത്തെ അഗ്രികൾച്ചർ മിനിസ്റ്ററാണ്. നമ്മുടെ ഇന്ത്യയിൽ I I T ഉണ്ട്, I I M ഉണ്ട്, പല ഹയർ എഡ്യൂക്കേഷൻ്റെ കോളേജസും സ്കൂൾസും യൂണിവേഴ്സിറ്റീസും ഒക്കെ ഉണ്ടല്ലോ. എന്നാൽ ശിവരാജ് സിംഗ് ചൗഹാൻ്റെ മകൻ എവിടാണ് പഠിക്കാൻ പോയത്? Pennsylvania university. Okay. Rajnath സിംഗിൻ്റെ മകൻ Leeds University U K. Piyush ഗോയലിൻ്റെ മകൻ Harvard University U S A. Jyotiraditya Scindia son Yale University U S A. Ravishankar Prasad son Cornell University U S A. Smriti ഇറാനിയുടെ daughter അല്ലെങ്കിൽ അവിടെ മകള് Georgetown University U S A. Gajendra Singh Shekhawat's daughter Oxford University. Nirmala സീതാരാമൻ്റെ മകള് നോർത്ത് വെസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി. അതെന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിലെ ഈ I I ടീസും I I എംസും അല്ലാതെ പിന്നെ സെക്കൻഡ് ഗ്രേഡും മൂന്നാമത്തെ ഗ്രേഡ് ആർ ഇ സി ലെവലിലെ കമ്പ ഉണ്ടല്ലോ, എയിംസും പി ജി എം ഐ ആറും അങ്ങനെയൊക്കെയുള്ള പല യൂണിവേഴ്സിറ്റീസും കോളേജസും ഒക്കെ ഉണ്ടല്ലോ. അവിടെ എങ്ങും ഇവർക്ക് ഇവരുടെ മക്കളെ പഠിപ്പിക്കാൻ ഇഷ്ടം തോന്നാത്തത് എന്താണ്? എന്നാൽ അതേസമയം ഈ അമേരിക്കയിലും യു കെയിലും കിട്ടുന്ന എന്താണ്? നല്ല മോഡേൺ ലാബ്സ്, ബയോടെക്, സ്പേസ് സയൻസിനെ പറ്റിയുള്ള വിവരം, പിന്നെ വേൾഡ് ക്ലാസ് ടീച്ചേഴ്സ്, ഈ വക കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ആ സാധനം ഇല്ലാത്തത് കൊണ്ടായിരിക്കും അവർ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. എന്നാൽ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കണം. നമ്മുടെ അനുരാഗ് ഠാക്കൂർ ഉണ്ടല്ലോ, നേരത്തെ ഒരു മന്ത്രിയായിരുന്നു, ഇപ്പം മന്ത്രിയാണോ എന്നറിയത്തില്ല. അദ്ദേഹം പോയി ഒരു സ്കൂളിൽ പോയി പറഞ്ഞു, ചോദിച്ചു, സ്കൂളിൽ പിള്ളേർ ഇങ്ങനെ ഇരി ഇരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ. അദ്ദേഹം ഈ പിള്ളേരോട് പറഞ്ഞു, ലോകത്തിലത്തെ ആദ്യത്തെ അസ്ട്രോണോട്ട് ആരാന്ന് ചോദിച്ചു പിള്ളേരോട്. അന്നേരം പിള്ളേരുടെ പിള്ളേരിൽ ഒട്ടുമുക്കാൽ പേരും പറഞ്ഞു നീൽ ആംസ്ട്രോങ് എന്ന് പറഞ്ഞു. അത് ഞാൻ അവരെ തെറ്റ് പറയത്തില്ല, കുട്ടികളല്ലേ. അന്നേരം സത്യമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണ്? യൂറി ഗാഗറിനാണ് സ്പേസിൽ ആദ്യമായിട്ട് പോയിട്ടുള്ളത്. നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയ ആള്. എന്നാൽ അവരെ എല്ലാവരെയും കറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ അനുരാഗ് ഠാക്കൂർ പറഞ്ഞ എന്താണെന്നറിയാം? ഏയ് നിങ്ങളെല്ലാം തെറ്റാണ്, നമ്മുടെ ഹനുമാൻജിയാണ് ആദ്യമായിട്ട് സ്പേസിൽ പോയത്. കേട്ടോ. ഈ പിള്ളേർ കൺഫ്യൂസ് ചെയ്യാൻ വേറെ മാർഗമുണ്ടോ? ബെസ്റ്റ് മാർഗമില്ല. ഇവരൊക്കെ പോയി പഠിക്കുന്ന എവിടാണ്? അങ്ങ് കോർണൽ യൂണിവേഴ്സിറ്റി, ഓക്സ്ഫോർഡിലും ഹാർവേഡിലും ഒക്കെ. എന്നിട്ട് ഇവിടുത്തെ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്ന ഇതാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ, നമ്മുടെ അഗ്രികൾച്ചർ മിനിസ്റ്റർ, വന്നിട്ട് അതുപോലെ തന്നെ വേറൊരു സ്കൂളിൽ പോയിട്ട് പറഞ്ഞ്, ഈ റൈറ്റ് ബ്രദേഴ്സിനൊക്കെ ഇപ്പോഴല്ലേ കയറി വന്നിരിക്കുന്നത്, നമ്മൾ അന്ധക്കാലം മുതൽ പുഷ്പക വിമാനമൊക്കെ നിങ്ങൾക്കറിയാമോ, പിന്നെ അസ്ത്രം അറിയാമോ, ഇപ്പോഴത്തെ ഡ്രോൺസും മിസൈലും ഒക്കെ അന്ധക്കാലം മുതലേ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുഷ്പക വിമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർബസും ബോയിങ്ങും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്നുമില്ല, നമ്മുടെ വിമാനമായിരുന്നു മെയിൻ വിമാനം. ഇങ്ങനെ ഈ മൈത്തോളജിക്കൽ കാര്യങ്ങളൊക്കെ ഈ സയൻസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് പിള്ളേരെ പഠിപ്പിച്ചു വിടുകയാണ്. എന്നാൽ അവരുടെ മക്കൾ എവിടെയാണ് പോകുന്നത്? ഈ ബോയിങ്ങിൻ്റെയും എയർബസിൻ്റെയും ആസ്ഥാനത്തിലൊക്കെയാണ് പോയി അവർ പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊരു വിചിത്രമായൊരു കേസല്ലേ? സ്വന്തം മക്കൾ വരുമ്പോഴത്തേക്ക് അവർക്ക് വേറെ ഒരു പരിപാടി, മറ്റുള്ളവൻ്റെ മക്കളാകുമ്പോഴത്തേക്ക് കല്ലേറും പിന്നെ ചില മതവും ജാതിയും ഒക്കെ പറഞ്ഞിട്ട് ലഹളയുണ്ടാക്കാൻ നാട്ടിലോട്ട് ഇറക്കി വിടേണ്ട ജനങ്ങളാണല്ലോ ഇവർ. അന്നേരം അവരെ നമുക്ക് വേറെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാമെന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു ഭാവി എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കൊന്നറിയണ്ടേ? തുടക്കത്തിൽ നമുക്ക് ഇച്ചിരി സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നറിയാം. ഒരു വർഷം ഒരു വർഷം ശരാശരി പതിനഞ്ച് ലക്ഷം എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ആണ് മാർക്കറ്റിലോട്ട് വരുന്നത്. അവരുടെ ഫോർത്ത് ഇയർ പാസ്സാക്കിയിട്ട് അവർ മാർക്കറ്റിലോട്ട് വരുന്നത് പതിനഞ്ച് ലക്ഷം. അതിനകത്തുനിന്ന് അമ്പത്തഞ്ച് ശതമാനം സ്റ്റുഡൻസ് they are unemployable. അവർക്ക് എംപ്ലോയ്മെൻറ്റ് കൊടുക്കാൻ പോലും പറ്റത്തില്ല. എങ്ങനെയാണ് ഓ പാസ്സായെന്നുള്ള കാര്യം നമുക്കറിയാമോ? അറിയത്തില്ല. ഒരു ബേസിക് ടെസ്റ്റ് കൊടുക്കാ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഫെയിലാകും. That is why our fifty five percent unemployable ആണ്. അങ്ങനെ ഈ അൺഎംപ്ലോയബിൾ ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ഇങ്ങനെ ഇന്ത്യയിൽ കുമന്നുകൂടി കിടക്കുമ്പോൾ എഞ്ചിനീയറിംഗിലോട്ട് ആൾക്കാർ പോകുമോ ഇനി? Because അവനും എഞ്ചിനീയർ, ഇവനും എഞ്ചിനീയർ. എൻ്റെയൊക്കെ സമയത്ത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ പെട്ടാ പാടുപെടണം, എന്നിട്ടും കിട്ടത്തില്ല. അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഈ മഷ്റൂംസ് മുളച്ചിരിക്കുന്ന പോലെ തന്നെയാണ് എഞ്ചിനീയറിംഗ് കോളേജസ്. അതുകൊണ്ട് ആ ക്വാളിറ്റിയും പോയി കിടക്കുകയാണ്. വേറെ ചില ഫാക്ട്സ്, മധ്യപ്രദേശിലും ഒറീസയിലും, ഒഡീഷ ഓക്കെ, അവിടെ പത്ത് ശതമാനമേ ഉള്ളൂ അവരുടെ ടോട്ടൽ കപ്പാസിറ്റിയിൽ സ്റ്റുഡൻസ് വരുന്നത്. The rest of the ninety percent of the colleges മധ്യപ്രദേശിലും ഒഡീഷയിലും, ഇത് ബേസിക്കലി എഞ്ചിനീയറിംഗ് ആൻഡ് ഹയർ എഡ്യൂക്കേഷനെ പറ്റിയാണ് ഞാനീ പറയുന്നത്. അങ്ങനെയുള്ള കോളേജസിൽ വെറും ടെൻ പെർസെൻറ്റേജേ ഉള്ളൂ സ്റ്റുഡൻറ്റ് സ്ട്രെങ്ത്. ബാക്കി ആർക്കും വരികയേ വേണ്ട. അവർക്ക് മനസ്സിലായി ഇതൊക്കെ ചുമ്മാ കളിപ്പീരാന്നുള്ള കാര്യം.
ഗുജറാത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്ഥലമല്ലേ? Nineteen thousand pharmacy seats and thirty four thousand engineering seats are vacant. Students don't want to join. ഒരു വർഷത്തെ കേസാണ് പറയുന്നത്. നയൻറ്റീൻ തൗസൻഡ് ഫാർമസി സീറ്റ്സും തേർട്ടി ഫോർ തൗസൻഡ് എഞ്ചിനീയറിംഗ് സീറ്റ്സും വേക്കൻ്റ് ആണ്. അവർക്ക് സ്റ്റുഡൻസിന് വരികയേ വേണ്ട. അത്രമാത്രം കേമമാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ്സ്. അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നില്ല, അതിൽ കൂടുതലുണ്ട് ഒന്നുമില്ല. കാരണം എന്താണെന്നറിയോ? ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മഷ്റൂം പോലെ മുളച്ചു വരുന്ന എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, quality is a big issue. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ കാണുമ്പോൾ നല്ല വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണണമെന്നിരിക്കും. നമ്മളൊന്ന് തപ്പിത്തേടി പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ninety percent of this educational ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അവരുടെ പുറകിൽ നിൽക്കുന്നത് പൊളിറ്റീഷ്യൻസാണ്. പൊളിറ്റീഷ്യൻസാണ് ഇത് നടത്തുന്നത്. അവരുടെ പണം ഇട്ടാണ് ഈ കളിക്കുന്നത് ഈ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അതെന്താ കാരണം എന്നറിയാമോ? എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ടാക്സ് എന്ന് പറയുന്ന സാധനം കൊടുക്കണ്ട. അവരല്ലേ ട്രസ്റ്റും ക്രസ്റ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് ഒഴിവാക്കുകയാണ്. അല്ലാതെ അവർക്ക് നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി ഒന്ന് നന്നാക്കണമെന്നുള്ള ചിന്തയൊന്നുമില്ല. അവരുടെ കയ്യിലിരിക്കുന്ന കാശ് നിയമപരമായിട്ട് അത് ടാക്സിൻ്റെ ആംബിറ്റി വരാതെ തന്നെ നമുക്ക് ഒഴിച്ച് നമ്മുടെ പോക്കറ്റിൽ തന്നെ കയറ്റാനുള്ള ഒരു പദ്ധതിയാണ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ ഇപ്പം നമ്മുടെ എല്ലാവരും ഒന്നും അങ്ങ് യു എസിലും യു കെയിലും ഒക്കെ പോയി പഠിപ്പിക്കാനുള്ള മാങ്ങില്ലല്ലോ എല്ലാവരും. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർത്തോണം, നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ പോലും നാക് അക്രഡിഷനുള്ള N A A C, National Assessment and Accreditation കൗൺസിലിൻ്റെ അക്രഡിഷൻ റാങ്ക്സ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ കോളേജസിലോ യൂണിവേഴ്സിറ്റിയിലോ ആണ് പഠിപ്പിക്കേണ്ടത്. ഇച്ചിരിയെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഓൾസോ റാൻ പോലെ ഈ fifty five percent unemployable engineering graduates പോലെ ആയി മാറും. അന്നേരം ഈ ആദ്യമായിട്ട് ഒരു നല്ലൊരു സ്റ്റെപ്പ് എടുത്തത് നമ്മുടെ മറാഠ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ മറാഠ്വാഡ യൂണിവേഴ്സിറ്റി. അവരെന്ത് ചെയ്തെന്നറിയാമോ? ഫിഫ്റ്റി പെർസെൻറ്റ് അവരുടെ ആ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലും കോളേജസ് കുറേ ധാരാളം ഉണ്ടായിരുന്നു. ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് കോളേജസ് അവർ അഡ്മിഷനെ സ്റ്റോപ്പ് ചെയ്തു. വേണ്ട, നിങ്ങളുടെ അഡ്മിഷൻ വേണ്ട, വി ആർ നിങ്ങളെ മാറ്റുകയാണെന്നുള്ള കാര്യം. കാരണം എന്താണെന്നറിയാമോ? അവർ നാക് അക്രഡീഷൻ്റെ ഇവാലുവേഷനിൽ പോലും പോയിട്ടില്ല. അന്നേരം അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കോളേജ് ബിൽഡിങ്ങും കുന്തവും കുടച്ചക്രവും ഒക്കെ വെക്കുന്നൊക്കെ നല്ലതാണ്, പോയി ആദ്യം നാക് അക്രഡിഷൻ ചെയ്യ്, എന്നിട്ട് പിന്നെ ഇവാലുവേഷൻ ചെയ്തിട്ട് തിരിച്ചു വാ, എന്നിട്ട് അതിൻ്റെ റാങ്കുകളൊക്കെ പറ നിങ്ങളുടെ എത്ര ഉണ്ടെന്നുള്ള കാര്യം. അത് രീതിയിൽ നമുക്കിനി റീ എൻട്രി നടത്താൻ പറ്റത്തുള്ളൂ. അതൊരു നല്ലൊരു കാര്യം ചെയ്തത് എന്താണ്? ബാബാ സാഹേബ് അംബേദ്കർ മറാഠ്വാഡ യൂണിവേഴ്സിറ്റി. അതുപോലെ മറ്റ് യൂണിവേഴ്സിറ്റികളും എല്ലാം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ കുട്ടികളെ ഇങ്ങനെ ഈ ഡിഗ്രി കൊടുത്തിട്ട് അങ്ങ് പറഞ്ഞു വിടും. പക്ഷേ ഒരു പരിപാടിക്കും കൊള്ളത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണാവോ നമ്മുടെ കുട്ടികളെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? അത് അവരുടെ ഭാവി തന്നെ നശിപ്പിക്കുകയല്ലേ? ഏറെ ചില ഷോക്കിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഏഴര ലക്ഷം സ്റ്റുഡൻസാണ് ഇന്ത്യ വിട്ടിട്ട് ഫോറിനിലോട്ട് പോയിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ almost nine lakhs, eight point nine five lakh students went abroad. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ seven point six lakh students went abroad. ലക്ഷക്കണക്കിന് സ്റ്റുഡൻസ് നമ്മുടെ മന്ത്രിമാർ ചെയ്യുന്ന പോലെ തന്നെ അവരും കൂടെ അങ്ങ് പോവുകയാണ്. മന്ത്രിമാരുടെ മക്കളെ പോവുക അങ്ങ് പറഞ്ഞു വിടുവാണെങ്കിൽ നമ്മുടെ മക്കൾ വേണോ ഇവിടെ ഇരിക്കേണ്ടത്? ഇച്ചിരിയെങ്കിലും തലയിൽ മൂളമുള്ള പേരൻ്റ് ആണെങ്കിൽ വിചാരിക്കും, ഈ മന്ത്രിമാരെന്തിനാണ് അവരുടെ മക്കളെ പറഞ്ഞു വിടുന്നത്? അവർക്ക് തന്നെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് അവർക്ക് കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടല്ലേ? സിമ്പിൾ കാര്യം, നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, സഖാവ്, അദ്ദേഹം എന്ത് ട്രീറ്റ്മെൻറ്റിനും അങ്ങ് ഫ്ലോറിഡയിൽ ജാക്സൺവില്ലൊക്കെ അല്ലേ പോകുന്നത്? എന്താണ് കാരണം? ഇവിടെ നല്ല മെഡിക്കൽ കോളേജ് ഇല്ലാത്തതുകൊണ്ടാണ്. He doesn't have confidence. ഇവിടെ ഇവിടെ ആ ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റത്തില്ല എന്ന് തന്നെ പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. അതുകൊണ്ടാണ് അങ്ങ് വെച്ച് പിടിച്ചു പോകുന്നത്. അന്നേരം സാധാരണപ്പെട്ട പൗരന് അവന് നാല് പുത്തനുണ്ടെങ്കിൽ അവനും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ചില ഡാറ്റ നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് നോക്കാം. കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇന്ത്യയിൽ നിന്ന് കാശ് ഫോറിൻ എഡ്യൂക്കേഷന് വേണ്ടി പറഞ്ഞു വിട്ടത് നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർ, ചിലരൊക്കെ ലോണും എടുത്തിട്ട് പല കടവും പല കോലാട്രലും ഒക്കെ വെച്ചിട്ടാണ് പിള്ളേരെ പറഞ്ഞു വിടുന്നത്. One lakh seventy six thousand crore, one lakh seventy six thousand crore റുപ്പീസാണ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഭാരതത്തിൽ നിന്ന് കുട്ടികളെ പഠി പഠിക്കുവാനായിട്ട് നമ്മൾ അങ്ങോട്ട് റെമിറ്റ് ചെയ്ത് വിട്ടത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് മാത്രം, മറ്റേത് പത്ത് വർഷത്തെ അല്ലേ അല്ലേ ഞാൻ പറയാം, ഇരു twenty three twenty four eight twenty nine thousand crore റുപ്പീസാണ് ഫോറിൻ എഡ്യൂക്കേഷനിലോട്ട് മാറ്റിവിട്ടത്. We send away that money. അത് കമ്പയർ ചെയ്യണമെങ്കിൽ ഒരു പത്ത് വർഷം മുമ്പേ two thousand thirteen to fourteen അന്ന് ഫോറിൻ എഡ്യൂക്കേഷനിൽ പോയത് വേണ്ടി ആൾക്കാർ റെമിറ്റ് ചെയ്ത കറൻസി എത്ര ആയിരുന്നെന്നറിയോ? Two thousand four hundred twenty nine. അങ്ങനെ പന്ത്രണ്ട് മടങ്ങായിട്ട് Indian parents എല്ലാ വർഷവും കൂടുതലായിട്ട് അവരുടെ മക്കളെ വെളിയിലോട്ട് പറഞ്ഞു വിടുവാനായിട്ട് കാശ് ചെലവഴിക്കുന്നു. ട്വൻറ്റി നയൻ തൗസൻഡ് ക്രോറാണ് ഈ കഴിഞ്ഞ വർഷം ചെലവഴിച്ചത്. നമ്മുടെ ഒരു I I T ഉണ്ടാക്കണമെങ്കിൽ Two eight two three crore റുപ്പീസാണ്. ഒരു I I T പണിയണമെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് ഉണ്ടാക്കേണ്ടത്. നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഹയർ എഡ്യൂക്കേഷനകത്തുള്ള ബജറ്റ് എത്രയാണ്? Fifty thousand crore. മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ട് കാശ് ചിലവാക്കും. പക്ഷേ ഈ പഠിത്തത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് സർക്കാർ പിശുക്കോടെ പിശുക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് one lakh seventy five seventy six thousand ക്രോറാണ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇന്ത്യ Indian parents ഫോറിനിലോട്ട് അയച്ചത്. അത് ഒന്ന് കണക്ക് കൂട്ട്. ഒരു I I T പണിയണമെങ്കിൽ two eight two three ക്രോറാണ്. അന്നേരം ഈ Indian parents ഫോറിനിലോട്ട് അയച്ച ആ പണമൊക്കെ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ട് I I ടികൾ പണിതായിരുന്നെങ്കിൽ അറുപത്തിരണ്ട് I I ടികൾ ഇന്ത്യൻ രാഷ്ട്രത്തിൽ എക്സ്ട്രാ വന്നേനെ കേട്ടോ. അങ്ങനെ I I ടിയുടെ ക്വാളിറ്റി ഒട്ടും മോശമല്ല അല്ലോ, നമുക്കറിയാമല്ലോ. I I T ഒരുവിധം പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. എന്നിട്ട് ഈ അണ്ടപടാരം ഫീസ് കൊടുത്തിട്ട് നമ്മൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോ ഫോറിനിലോട്ട് നമ്മുടെ സ്റ്റുഡൻസിനെ പറഞ്ഞു വിടുന്നതിനെക്കാട്ടിയും ഭേദം, if India was having a good quality education, ഇന്ത്യയിൽ നല്ലൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നു, ആ കാശും കൊണ്ട് തന്നെ അറുപത്തിരണ്ട് I I ടീസ് പണിയായിരുന്നു. പക്ഷേ നമ്മൾ ആരുടെ I I ടികളാണ് പണിയുന്നത്? നമ്മൾ അമേരിക്കയിലും ബ്രിട്ടനിലും ജർമ്മനിയിലും ഫ്രാൻസിലും ഓസ്ട്രേലിയയിലും ഉള്ള അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ I I ടികൾ പോലുള്ള സ്ഥാപനങ്ങൾക്ക് കാശ് കൊടുത്ത് അവരെ പണിയിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെയാണ് ഇന്ത്യയുടെ ഭാവി ഈ സ്ഥിതിയിലാണെങ്കിൽ പിന്നെ നമുക്ക് ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് എങ്ങനെ ആയിരിക്കും? ഈ സ്റ്റുഡൻസ് ഇന്ത്യയിൽ നിന്ന് വിട്ടിട്ട് വിദേശങ്ങളിൽ പോയിട്ട് അവർ ആരെങ്കിലും തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? ഒരിക്കലുമില്ല. സോ ഇന്ത്യയിൽ നടക്കുന്നത് എന്താണ്? Talent drain. Future ടാലൻറ്റിനെ നമ്മൾ ഡ്രെയിൻ അവേ ചെയ്യുകയാണ്. അതിൻ്റെ വേറെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ടാലൻറ്റ് ഡ്രെയിൻ തന്നെയല്ല, ഗ്രേറ്റ് വെൽത്ത് മൈഗ്രേഷനും കൂടെ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള പണം വിദേശങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ പേരൻസ് കൊടുക്കുന്ന പണം അതൊരു ബിഗ് ചങ്കാണ്. അതല്ലാതെ ഇന്ത്യയിൽ നിന്ന് മില്യനേഴ്സ് ഇന്ത്യയിൽ നിന്ന് വിട്ടുമാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറ് മില്യനയർ ഇന്ത്യ വിട്ടു പോയിരിക്കുന്നുണ്ട്. വെറും അരവർഷം, എട്ട് മാസം അല്ലാതായുള്ളൂ, മൂവായിരത്തി അഞ്ഞൂറ് മില്യനയർ ഇന്ത്യ വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയ്യായിരത്തി ഒരുന്നൂറ് മില്യനയറാണ് ഇന്ത്യ വിട്ടിട്ട് പോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി മൂ മുന്നൂറ് മില്യൺ മില്യണയർ വിട്ടിട്ട് പോയി. അന്നേരം അവർ ടോട്ടൽ അവർ വിട്ടോണ്ട് പോകുമ്പോൾ ചുമ്മാ ഒന്നും അല്ലല്ലോ പോകുന്നത്, ഈ കാശും കൂടെ എടുത്തോണ്ടല്ലേ പോകുന്നത്. ട്വൻറ്റി സെവൻ ബില്യൺ ഡോളേഴ്സാണ് അവരുടെ കൂടെ അവർ കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ടാലൻറ്റ് ഡ്രെയിൻ നടക്കുന്നുണ്ട്, വെൽത്ത് ഡ്രെയിൻ നടക്കുന്നുണ്ട്. അതിന് തടയിടാനായിട്ട് നമ്മുടെ മന്ത്രിമാർ പോലും നോക്കുന്നില്ല. അവർക്ക് തന്നെ അറിയാം ഈ നാട്ടിൽ കിടന്നിട്ട് കാര്യമില്ല, ഇവിടെ ജാതിയും മതവും പറഞ്ഞിട്ട് മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കുക അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അവരുടെ സ്വന്തം മക്കളെ അങ്ങ് വെസ്റ്റേൺ നേഷൻസിലോട്ട് അയച്ചു വിടുന്നുണ്ട്. നിങ്ങൾ ഓർത്തോണം, ഇതാണ് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ നമ്മളെ അഭിമുഖീകരിക്കാനിരിക്കുന്ന ഭാവി. സോ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അമർത്തിത്തരാം. So till we meet again, peace.